അപ്പൊ മക്കളെ, നമ്മൾ ഇന്നിതാ ഓണം കൊള്ളാൻ പോവുകയാണ് കേട്ടോ. നമ്മളെ ചങ്കുണ്ട് ഇവിടെ, ലതാന്ന് പറയും. എന്നെ എപ്പോഴും വിളിക്കും, അന്വേഷിക്കും. ഞാൻ അവളെയാണ് വിളിക്കേണ്ടത്, അന്വേഷിക്കേണ്ടത്. അവളൊരു രോഗിയാണ്. അപ്പം നമ്മളെ കൂടെ നിന്നാണ് ഇങ്ങനെ സുഖമില്ലായിട്ട് അവളെ അടുത്ത് എത്തിയത് കേട്ടോ. അപ്പം അതിനുശേഷം എന്നിട്ട് നല്ല കോണ്ടാക്റ്റാണ്, ഭയങ്കര ഇഷ്ടം തന്നെ. അപ്പം ഒന്ന് ഓണം കൊള്ളാൻ വേണ്ടി വിളിച്ചിരിക്കുകയാണ്. എപ്പോഴും വിളിക്കും, എല്ലാ വർഷവും വിളിക്കും. പക്ഷെ എനിക്ക് എത്തിക്കൂടാൻ പറ്റലില്ല. അപ്പം ഇന്നിതാ നമ്മൾ ലതക്കുട്ടീന്റെ വീടിന്റെ മുമ്പിൽ എത്തിക്കുക കേട്ടോ. അപ്പം നമ്മൾ ലതക്കുട്ടീന്റെ വീട് ഇവിടെയാണ് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ സൗകര്യം കിട്ടിയിരിക്കണു. നമ്മൾ ആദ്യം വരുന്ന സമയത്ത് അവിടെ ഒരു വീട് പണി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആയിരുന്നു കേട്ടോ വീട്, അവിടെ ആയിരുന്നു കേട്ടോ വണ്ടി പാർക്ക് ചെയ്തിരുന്നത്. നല്ല സ്റ്റെപ്പൊക്കെ കയറണം കേട്ടോ. എവിടെ ലതാ? ആ നല്ല ഭംഗിയിൽ പൂവൊക്കെ ഇട്ടിക്കണല്ലോ. ആ പൂവിട്ടത് കാണണേ. ആരെ പൂവിട്ടു?
കേറി
ആരെ പൂവിട്ടത്?
ഇവിടെ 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 കുട്ടിയാണ്.
കൊറേ ആയില്ലേ കണ്ടിട്ട്?
കേറി.
സുന്ദരിക്കണല്ലോ. എന്താ കതക്കണ?
നിങ്ങളെന്നെ കഴിഞ്ഞ.
എന്താ കതക്കണ?
ആ മാഷ് കേറി.
എന്താ കതക്കണ?
കേറിട്ട് പോന്നിട്ട് മാഷ് കേറി.
ആണോ? വയ്യായിണ്ടാ?
ആ കേറി
കവിത വന്നില്ലേ?
കേറി മാഷ് ഇല്ലേ, വിളിച്ചിരുന്നു, കിട്ടിയില്ല.
വിളിച്ചിരുന്നോ? ആ ആണോ?
ആ
അപ്പോൾ ഇനി ലതൻ്റെ വീടും വിശേഷങ്ങളൊക്കെയാണ്.
പരിപാടി സ്പെഷ്യൽ എന്താ? ആ നമ്മുടെ ലതക്കുട്ടീന്റെ കിച്ചണാണ് കേട്ടോ.
അപ്പം ദാ ഇനി സദ്യ വിളമ്പുകയാണ്. ലതൻ്റെ അനിയത്തിയും മോളുമാണ് സദ്യ വിളമ്പുന്നത്. ഇവരുടെ വീട്ടിൽ അമ്മയും അനിയത്തിയും മോളും ലതയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു അമ്മായി ഉണ്ടായിരുന്നു, അവർ മരിച്ചു പോയി. അപ്പോൾ അനിയത്തിൻ്റെ ഹസ്ബൻഡ് മരിച്ചതാണ്. അപ്പോൾ അവരും ഇവിടെ വീട്ടിലാണ്. അപ്പോൾ ഇവരാണ് ലതയുടെ കാര്യങ്ങളൊക്കെ നോക്കൽ കേട്ടോ. പിന്നെ ഇവരുടെ നാട്ടിലെ രണ്ട് മെമ്പർമാർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഉസ്മാൻ അതുപോലെ സമീർ എന്ന് പറഞ്ഞിട്ട്, പിന്നെ ഫസീല എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ടായിരുന്നു. അവരിവിടെ നമ്മുടെ എടത്തനാടിൻ്റെ പാലിയേറ്റീവിലൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്തിരുന്ന കുട്ടിയാണ്. അവരിപ്പം
സാമ്പാറ്, അവിയല്, ഇതെന്താ ലതേ? ഈ കൂട്ടാനെന്താ?
ഏത് മത്തന്
മത്തന്. ഇത് പൈനാപ്പിൾ പച്ചടി, ഇത് ബീട്രൂട്ട് അല്ലേ?
പേരെന്താ ചോദിച്ചു? പൈനാപ്പിൾ പച്ചടി. ഞാൻ
ഇത് മസാല കൂട്ടാനല്ലേ? ആളിരിക്കുന്നു.
ചോറ്
ലതക്കുട്ടി ഭക്ഷണമൊക്കെ അടിപൊളി കേട്ടോ.
ആയിക്കോട്ടെ.
ആരാ ഉണ്ടാക്കിയത്?
ആരോ ഒരാളൊറ്റക്കല്ല, എല്ലാവരും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ആയിക്കോട്ടെ, ശരി.
സദ്യക്ക് ഉഷാറായി, സൂപ്പറായി. ഇനി വരണം കേട്ടോ.
ആയിക്കോട്ടെ.
അപ്പൊ മക്കളെ, ഒരുപാട് തിരക്കുണ്ടായിരുന്നു ഇന്നലെ. നമ്മളൊരു കപ്പൽ യാത്ര കഴിഞ്ഞ് ഇന്നലെ രാത്രി 3 മണിക്കാണ് എത്തിയത്. അതിന്റെ ക്ഷീണൊക്കെ ഉണ്ട്. എന്നാലും ലത ഇങ്ങനെ വിളിച്ചപ്പം ആ ഒരു സദ്യ കഴിക്കേണ്ട ഒരു ആർത്തിയോട് കൂടിയല്ല വന്നത് കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ വിചാരിക്കുന്നതാണ് ലതനൊന്ന് കാണാൻ വരണം കാണാൻ വരണം എന്ന്. എന്താ വെച്ചാല് എപ്പോഴും അസുഖക്കാരി ലതയാണ്. നമുക്കൊക്കെ അസുഖങ്ങളുണ്ട്, എന്നാലും അവളെ പോലല്ലേ. അവളിങ്ങനെ കരിങ്കൽ കോറിയിലൊക്കെ ജോലി ചെയ്യാൻ പോയതായിരുന്നു. ഇങ്ങനെ കല്ലേറ്റണ ജോലിക്കൊക്കെ പോയിരുന്നു. പക്ഷെ ഇങ്ങനെ ഹാർട്ടിന് എന്തോ പ്രശ്നം ഉണ്ടായിട്ട് അവൾക്ക് പിന്നെ ജോലിക്കൊന്നും പോകാൻ പറ്റാണ്ടായി. ഇങ്ങനെ ശ്വാസം കിട്ടാത്തൊരു പ്രശ്നമുണ്ട്. അപ്പോൾ നല്ല സീരിയസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരു സമയത്താണ് ഞങ്ങൾ കൂടയിൽ ഇവരെ കേസ് എത്തുന്നത്. അപ്പൊ ഞങ്ങൾ കൂടേക്കാരൊക്കെ പാടെ എപ്പോഴും വരുമായിരുന്നു. ഇങ്ങനെ മാസത്തില് നമ്മള് പെരിന്തൽമണ്ണായിരുന്നു ആ സമയത്ത്. അപ്പൊ ഞാൻ ഇങ്ങനെ എടത്തനാട്ടിൽ പോണ റൂട്ടായതുകൊണ്ട് എനിക്ക് എന്താ പറയാ, ലതന്റെ കാര്യങ്ങൾ ഞാനായിരുന്നു ഏറ്റെടുത്തിരുന്നത് കൂടെയെന്ന്. അപ്പൊ മാസം മാസം അവൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ എത്തിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ ലതക്ക് എന്നോടൊരു പ്രത്യേക
Fasten driver's seat belt.
കണ്ടോ കണ്ടോ ഇവിടെ എന്ത് ബെൽറ്റ് ഇടാനല്ലേ, ക്യാമറ ഒന്നുമില്ല. അപ്പം അങ്ങനെ ഫസ്റ്റ് നമ്മൾ കണ്ട ദിവസം തന്നെ വല്ലാത്തൊരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ അവളെ കണ്ടിട്ട് ശ്വാസം കിട്ടാതെ പെടയുന്ന പോലെയൊക്കെ ആയിരുന്നു. പിന്നെ ഫെബിത്തി ഞങ്ങളൊക്കെ പാടെ വന്ന് അതൊക്കെ ഇങ്ങോട്ട് ഓക്കെ ആയി. നമ്മൾ മാസം മാസം വരികയായിരുന്നു. നമ്മളെ കൊണ്ട് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന സന്തോഷം കൊടുക്കുമായിരുന്നു. അതുപോലെ ഇടയ്ക്കൊന്ന് പാട്ട് പാടി കൊടുക്കുമായിരുന്നു. ഞങ്ങൾ ഓണപ്പരിപാടിക്ക് ഞങ്ങളെല്ലാവരും കൂടി വന്നുങ്ങാണ്ട് തിരുവാതിരയൊക്കെ കളിച്ച് പാട്ടൊക്കെ പാടി നല്ല സന്തോഷമാക്കിയിട്ടാണ് പോവുണ്ടായിരുന്നത്. ഇപ്പൊ ഞാൻ എടത്തനാട്ടിൽ പോകുന്നതിന് ശേഷം പിന്നെ അങ്ങനെ ഒരു സമയം കിട്ടിയിട്ടില്ല ഇങ്ങോട്ട് വരാൻ. അവൾ എപ്പോഴും വിളിക്കും, റഫിയാത്ത എന്താ വിശേഷം. നമ്മൾ എവിടെ പോവുകയാണെങ്കിലും എപ്പോഴും അവൾ ഇങ്ങോട്ട് എന്നെ വിളിക്കട്ടെ, ഞാൻ അങ്ങോട്ടല്ലേ വിളിക്കും. ഇങ്ങോട്ട് വിളിച്ചിട്ടാണ് എന്താ റഫിയാത്ത വിവരം, സുഖല്ലേ, നിങ്ങൾക്ക് സുഖല്ലേ എന്ന് വെച്ചിങ്ങനെ വിളിക്കും. അപ്പൊ എന്ത് തിരക്കാണെന്നുണ്ടെങ്കിലും ഞാൻ അവളെ ഫോൺ എടുക്കും കേട്ടോ. എന്ത് തിരക്കാണെങ്കിലും ഞാൻ അവളെ ഫോൺ എടുത്തിട്ട് പറയും, ലതേ ഞാൻ തിരക്കിലാട്ടോ, ഞാൻ അങ്ങോട്ട് തിരിച്ച് വിളിക്കാന്ന് പറയും. നല്ല അർജന്റ് പിടിച്ച് എന്തെങ്കിലും തിരക്കിലാണെങ്കിൽ ഞാൻ പറയും തിരിച്ച് വിളിക്കട്ടോ എന്ന് പറയും. പക്ഷെ എടുക്കാണ്ടിരിക്കില്ല. എന്താ വെച്ചാൽ എന്തോ നമുക്ക് എന്തോ ഒരു ഇടങ്ങാറ് തോന്നും അവളെ ഫോൺ എടുത്തിട്ടില്ലെങ്കിൽ. അങ്ങനെ ഒരു സ്നേഹമാണ് ആ കുട്ടിക്ക്. ശരിക്കും പറഞ്ഞാല് നമ്മളെ അനിയത്തിയും ബ്രദറൊക്കെ എങ്ങനെ വിളിക്കുക അതുപോലെ എന്താ പറയാ, അവര് വിളിക്കുന്നതിലേറെ എന്ന് പറയാ. എപ്പോഴും വിളിച്ച് എന്നെ അന്വേഷിക്കും, അസുഖമുണ്ടോ നിങ്ങൾക്ക്, എന്തെങ്കിലും അസുഖമുണ്ടോ. അപ്പൊ നമുക്കൊരു പ്രത്യേക ഒരു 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 ഉള്ളിന്റെ ഉള്ളിലൊരു സ്നേഹമാണ് ആ കുട്ടീനോട്. അപ്പം പറഞ്ഞു വന്നത് ഇന്നലെ ഇങ്ങനെ രാത്രി 3 മണിയായി ഇങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് വന്നപ്പോ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു രാവിലെ. പക്ഷെ എനിക്ക് അവൾ വിളിച്ചപ്പോ ഒന്ന് വരാണ്ടിരിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ വന്നു, സന്തോഷമായി, നല്ല സദ്യയൊക്കെ കഴിച്ച് ഞങ്ങൾ മടങ്ങുകയാണ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അടിപൊളി ഓണം ഇങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മളിതാ തിരിച്ചു പോവുകയാണ്. ഇനി നമ്മളൊരു ഫ്രണ്ട് ഫെബിനാൻ്റെ വീട്ടിലും പോകണം കേട്ടോ. ഫെബിന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അദ്രകാക്കുവിൻ്റെ മോളാണ്. അദ്രകാക്കു എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വീട്ടിൽ ചെറുപ്പത്തിലേ കുഞ്ഞാക്കൂൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ്. ഫെബിന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അദ്രാക്കുവിൻ്റെ മോളാണ്. അദ്രാക്കു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുഞ്ഞാക്കൂനെ ചെറുപ്പത്തിലേ കൈയൊക്കെ പിടിച്ച് നടത്തിക്കൊണ്ടുവരുന്നൊരു കാക്കുവാണ്. അവരിപ്പം ജീവിച്ചിരിപ്പില്ല കേട്ടോ. അപ്പോൾ അവരെ മോളാണ് ഫെബിന. അവളും അതുപോലെ എൻ്റെ മക്കളെ ട്യൂഷൻ എടുത്തിരുന്നു. എന്താ പറയുക, മക്കളെ ഞാൻ എവിടെയെങ്കിലും പുറത്ത് പോവുകയാണെങ്കിൽ അവളാ ഫുഡ് കൊടുക്കലും കുളിപ്പിച്ചു കൊടുക്കലും ഉറക്കലും ബാത്റൂമിൽ കൊണ്ടുപോകലൊക്കെ അവളാവും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് അവളെ ഒന്ന് പോയി കാണാറുണ്ട് ഇതേപോലെ. എന്താ പറയുക, അപ്പോൾ ഇന്നിങ്ങോട്ട് വന്നപ്പം അവളമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവരെ ഞാൻ അവരെ വീട്ടിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ ഫെബിനാൻ്റെ വീട്ടിൽ പോവുകയാണ്. ഫെബിനാൻ്റെ വീട് പണി കഴിഞ്ഞിട്ടില്ല. വീട് പണി ഇങ്ങനെ കുറച്ചും കൂടി ഉണ്ട്. പിന്നെ ഇടയ്ക്ക് വരാറുണ്ട് കേട്ടോ. ഇതിൽ കൂടി പാസ് ചെയ്യുമ്പോൾ ഫെബിനാൻ്റെ അടുത്ത് നിന്ന് ഇടയ്ക്ക് കയറാറുണ്ട് കേട്ടോ. അപ്പോൾ ഫെബിന നല്ല പാട്ടുകാരിയാണ്. ഞങ്ങൾ എടത്തനാട്ട എന്താ അവൾ ചെറിയ കുട്ടിയാണ് സമയത്ത് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പാലക്കാട് ജില്ലയിലൊക്കെ ഫസ്റ്റൊക്കെ കിട്ടിയിരുന്നു. മാപ്പിളപ്പാട്ടിന് നന്നായിട്ട് മാപ്പിളപ്പാട്ടൊക്കെ നന്നായിട്ട് പാടും കേട്ടോ. ഇപ്പോഴും പാടുകയൊക്കെ ചെയ്യും. പക്ഷെ ഇപ്പം പിള്ളേരൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, സമയം കിട്ടില്ല അവൾക്ക്, അത്രേ ഉള്ളൂ.
അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോയുടെ അവസാനിക്കട്ടെ. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you.
പിന്നെ പഴയ വീടാണ് കേട്ടോ. അവിടെ ഇരുന്നവർ താമസിച്ചിരുന്നത്. ഇപ്പൊ ദാ പുതിയ വീട് പണി തീർന്നിട്ടില്ല.